തിരുവനന്തപുരത്തു നിന്നുള്ള REPORTER BREAKING. സംസ്ഥാനത്ത് പകുതിയിലധികം വിദ്യാഭ്യാസ ജില്ലകളിലും DEOമാർ ഇല്ലാത്തത് പ്രതിസന്ധിയാവുകയാണ്. 41 വിദ്യാഭ്യാസ ജില്ലകളിൽ 23ഇടത്താണ് DEO കസേര ഒഴിഞ്ഞുകിടക്കുന്നത്. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാരായ 11 പേർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുകയും 12 പേർ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ഇതോടെ ആറാം പ്രവൃത്തി ദിനത്തിലെ കുട്ടികളുടെ തലയെണ്ണൽ അടക്കമുള്ള പ്രവർത്തനങ്ങളും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഗോപാൽ ശീലാസനൽ എത്തുന്നു നമുക്കൊപ്പം വീണ്ടും. ഗോപാൽ ശീലാസനൽ, welcome back. പകുതിയിലധികം വിദ്യാഭ്യാസ ജില്ലകളിൽ DEOമാരില്ലാതെ ഈ പ്രവർത്തനമൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും ഗോപാൽ?
അത് തന്നെയാണ് sujaya പ്രശ്നം. അക്കാദമിക വർഷം തുടങ്ങിയ സമയമാണ് ഈ ജൂൺ 2-ാം തീയതി ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ച പിന്നിടുന്ന ഒരു ഘട്ടത്തിലാണ്. ഏറ്റവും പ്രധാനമായി ഇന്ന് തലയെണ്ണലിന്റെ ദിവസം കൂടിയാണ്, ആറാം പ്രവൃത്തി ദിനത്തിന്റെ തലയെണ്ണൽ നടക്കുന്ന ദിവസം കൂടിയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തെ പകുതിയിലധികം വിദ്യാഭ്യാസ ഓഫീസുകളിൽ DEOമാരില്ലാതെ ആ കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ആകെ 41 വിദ്യാഭ്യാസ ജില്ലകളാണ് സംസ്ഥാനത്ത് ആകമാനമുള്ളത്. ഇതിൽ 23ഇടത്തും DEOമാരില്ല. 11 പേർ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാരായി സ്ഥാനക്കയറ്റം ലഭിച്ചു പോയി. 12 പേർ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഇതിന് കാരണം സ്ഥലം മാറ്റവും സ്ഥാനക്കയറ്റവും സമയബന്ധിതമായി നടക്കാതായതോടുകൂടിയാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എല്ലാ വർഷവും ജനുവരി 1-ാം തീയതി കണക്കാക്കിക്കൊണ്ട് ഇത്തരത്തിൽ സ്ഥലം മാറ്റത്തിനും സ്ഥാനക്കയറ്റത്തിനും വേണ്ടിയുള്ള ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കാറുണ്ട്. ആ ഗസറ്റ് വിജ്ഞാപനം ഇത്തവണ വല്ലാതെ വൈകി. ആ വൈകലാണ് ഇത്തരത്തിൽ ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടാക്കാൻ കാരണം.
ഓക്കെ, ഇത് പരിഹരിക്കുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം.
ആറാം പ്രവൃത്തി ദിനത്തിൽ
വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.